MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരുടെ വർഷം 2025 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശുക്രനും രാഹുവും നിങ്ങളുടെ രാശിയായ മീനത്തിലും ഗുരു മൂന്നാം ഭാവമായ ഇടവത്തിലും ചൊവ്വ നാലാം ഭാവമായ മിഥുനത്തിലും കേതു ഏഴാം ഭാവമായ കന്നിയിലും സൂര്യനും ബുധനും 11-ാം ഭാവമായ മകരത്തിലും ചന്ദ്രനും ശനിയും 12-ാം ഭാവമായ കുംഭത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഫെബ്രുവരി 11-ാം തീയതി ബുധൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും പിന്നീട് 27-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ 12-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വ ഫെബ്രുവരി 24-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരുവും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഗുരു മാസാരംഭത്തിൽ തന്നെ, അതായത് 4-ാം തീയതി മുതൽ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുന്നതായിരിക്കും. ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ് നിൽക്കുന്നത്. ശുക്രനും ഗുരുവും ചേർന്ന് ഈ മാസം പരിവർത്തനയോഗം നിർമ്മിക്കുന്നുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ സ്വരാശികളിൽ പരസ്പരം മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം ഉണ്ടാകുന്നത്. ഇവിടെ ഗുരു ശുക്രൻ്റെ രാശിയായ ഇടവത്തിലും ശുക്രൻ ഗുരുവിൻ്റെ രാശിയായ മീനത്തിലുമാണ് നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ സംഭവിക്കുന്ന വേറൊരു യോഗം ബുധൻ്റെ നീചഭംഗ രാജയോഗമാണ്. 27-ാം തീയതി ബുധൻ മീനത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇവിടെ ശുക്രൻ നേരത്തെ മുതൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണെങ്കിൽ ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബുധന് നീചഭംഗമുണ്ടാകുന്നതും നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതും. ഈ സമയത്ത് ബുധൻ്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഈ മാസം ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. കാരണം 12-ാം ഭാവാധിപൻ ശനി 12-ാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. മീനം രാശിക്കാർ ഇപ്പോൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. ശനിയുടെ സ്ഥിതികൾ നല്ലതായതിനാൽ ഏഴര ശനിയുടെ പ്രഭാവങ്ങൾ കുറയാനാണ് കൂടുതലും സാധ്യതകൾ. ശനി നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ശനിയുടെ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും മീനം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒന്നാം ഭാവത്തിൽ ശുക്രനും ഉച്ചസ്ഥനായി നിൽക്കുകയാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. എങ്കിലും ഒന്നിൽ രാഹു നിൽക്കുന്നത് കാരണം നിങ്ങളിലൊരു അലസത വരാൻ സാധ്യതകളുണ്ട്. ഇതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് വക്രഗതിയിൽ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഫെബ്രുവരി 24-ാം തീയതി വരെ ചൊവ്വ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ, ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കാര്യങ്ങൾ പൂർണ്ണമാകുമെങ്കിലും ആദ്യം അതിൽ ചില്ലറ തടസ്സങ്ങളും മറ്റും വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് സാവകാശം വേണം ചെയ്യുവാൻ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്തിയാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. 24-ാം തീയതി മുതൽ ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതാണ്. കരിയറിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസിൽ നിങ്ങൾക്ക് പ്രതികൂലമായി ചില നീക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും നല്ല ജാഗ്രത പുലർത്തണം. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാം നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ.
സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബുധൻ്റെ മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.